മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10% മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് 50% ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
കോഴി കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം തേടി കെ.പി.എഫ്.എ വടക്കാഞ്ചേരി ഏരിയ സമ്മേളനം നടന്നു. കെ.ഡി. പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്ത കർഷക സംഗമത്തിൽ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ വൻ ജനപങ്കാളിത്തമുണ്ടായി.
കേരള പൗൾട്രി ഫാർമേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഏരിയ കൺവെൻഷനും മഹാകർഷക സംഗമവും വടക്കാഞ്ചേരി വ്യാപാരി ഭവനിൽ ആവേശകരമായി നടന്നു. ആലത്തൂർ എംഎൽഎ കെ.ഡി. പ്രസന്നൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോഴി വളർത്തൽ മേഖലയിലെ കർഷകർ നേരിടുന്ന രൂക്ഷമായ വെല്ലുവിളികൾക്കും പ്രതിസന്ധികൾക്കും ശാശ്വത പരിഹാരം കാണണമെന്നും കർഷകരുടെ ന്യായമായ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദർ അലി വറ്റല്ലൂർ, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഹുസൈൻ വടക്കൻ, സംസ്ഥാന ചീഫ് കോർഡിനേറ്റർ സൈദു മണലായ എന്നിവർ കൺവെൻഷനിൽ മുഖ്യാതിഥികളായി സംബന്ധിച്ചു. സംസ്ഥാന തലത്തിൽ കൈക്കൊള്ളുന്ന നിർണായക തീരുമാനങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുന്നതിനും ഈ മേഖലയുടെ നിലനിൽപ്പിനായി ശക്തമായ പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുന്നതിനും സംഗമം വേദിയായി. വടക്കാഞ്ചേരി മേഖലയിലെ നൂറുകണക്കിന് കർഷകർ പങ്കെടുത്ത യോഗത്തിൽ ജില്ലാ മേഖലാ ഭാരവാഹികൾ വിവിധ വിഷയങ്ങളിൽ സംസാരിച്ചു. തങ്ങളുടെ ഉപജീവന മാർഗം സംരക്ഷിക്കാൻ കർഷകർ ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് സംഗമം പ്രഖ്യാപിച്ചു.
അത് പരിഹരിക്കാൻ ഏറ്റവും ആദ്യം വേണ്ട കാര്യത്തെ സംബന്ധിച്ച് ആലോചിക്കാനാണ് നിങ്ങളിവിടെ കൂടിയിട്ടുള്ളത്. എല്ലാവരും ഒന്നിച്ചു നിൽക്കുക എന്നതാണ് അതിൽ പ്രധാനപ്പെട്ടത്. സംഘടിതമായി നിൽക്കുക. അങ്ങനെ കക്ഷി രാഷ്ട്രീയ മറ്റിതര ഭേദങ്ങളൊന്നുമില്ലാതെ ഒരേ തൊഴിൽ മേഖലയിൽ ജീവിതം കെട്ടിപ്പടുക്കാൻ പരിശ്രമിക്കുന്നവർ എന്ന നിലയ്ക്ക് അതാത് മേഖലയിൽ അധ്വാനിക്കുന്നവർ ഒന്നിച്ചു നിന്നെങ്കിൽ മാത്രമാണ് എന്തെങ്കിലും ആ മേഖലയിൽ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് നിങ്ങളുടെ സംഘടനാ പ്രവർത്തനം ഗുണകരമാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതല്ലാതെ നമുക്ക് മറ്റു വഴിയൊന്നുമില്ല. പൊതുവായി ഇത്തരം കാർഷികാനുബന്ധ മേഖലകളിലെ ഒരു പ്രവണത ആളുകൾ ഒന്നിക്കാറില്ല എന്നതാണ്. മറ്റു പല മേഖലകളിലും കാണുന്നത് പോലുള്ള കൂട്ടായ്മ ഇത്തരം മേഖലകളിൽ, പ്രത്യേകിച്ച് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടെടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പലപ്പോഴും പൊതുസമൂഹം ഏറ്റെടുക്കാറുണ്ട്. അതുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ വൈകലുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു കാർഷിക സംസ്കാരത്തിൻ്റെ കൂടി ഭാഗമായി ആരംഭിച്ച ഒരു തൊഴിൽ സംരംഭമാണ്. അതിന് കുറച്ചുകൂടി അച്ചടക്കമുണ്ടായി, ശാസ്ത്രീയമായ ചില രീതികളുണ്ടായി. പുതിയ കാലത്തിനനുസരിച്ച് ഈ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനിവാര്യമായി സ്വീകരിക്കേണ്ട ചില ഘടകങ്ങൾ നമ്മൾ സ്വീകരിച്ചു. അത്രയേ ഇതിൽ മാറ്റമുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ പരമ്പരാഗതമായ കാർഷിക മേഖലയിൽ അനുബന്ധമായി ജീവിച്ചിരുന്നവർ, അവർ അതിനനുബന്ധമായി നടത്തിയിരുന്ന ഒരു തൊഴിൽ പുതിയ കാലത്തിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് ഏറ്റെടുത്തവരാണ് നിങ്ങൾ ഓരോരുത്തരും.
News desk CCV.